ആരെങ്കിലും ഒന്ന് മദ്യപിച്ചു പോയാലും കുറ്റം ചാനലിനു തന്നെ. എന്തൊക്കെ കാണണം പാവം ജനങ്ങൾ. രണ്ടു ചാനലുകൾ തമ്മിലുള്ള മത്സരം ഇത്രമാത്രം അധഃപതിക്കുന്നത് കാണേണ്ടി വന്നതുകൊണ്ട് പറഞ്ഞുപോകുന്നതാണ്. ട്വന്റി ഫോറിന്റെയും ഫ്ലവേഴ്സ് ചാനലിന്റെയും അധികാരിയായ ശ്രീകണ്ഠൻ നായർ സാറിനോടുള്ള വൈരാഗ്യം കാരണം റിപ്പോർട്ടർ ചാനൽ കാണിച്ചുകൂട്ടുന്ന ലീലാവിലാസങ്ങളാണേ ഇതെല്ലാം. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന ഒരു സീരിയലിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിദ്ധാർത്ഥ് എന്ന നടൻ വെള്ളമടിച്ച് വണ്ടിയോടിച്ച് കാൽനടക്കാരനെ ഇടിച്ചിടുകയും റോഡിൽ കിടന്ന് പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. റിപ്പോർട്ടർ ചാനൽ കിട്ടിയ അവസരം പാഴാക്കിയതേയില്ല. വലിയ തലക്കെട്ടിൽ തന്നെ വാർത്ത കൊടുത്തു. ട്വന്റി ഫോറിലെ ഉപ്പും മുളകും സീരിയൽ താരം എന്ന് പ്രത്യേകം പേരെടുത്ത് പറയുകയും വലിയ തലക്കെട്ട് കൊടുക്കുകയും ഓരോ അരമണിക്കൂറിലും ഈ വാർത്ത ആവർത്തിക്കുകയും ചെയ്തു. മദ്യപാനവും അപകടവുമൊക്കെ നമ്മുടെ പൊതുനിരത്തുകളിൽ പതിവായ കാര്യങ്ങളാണിപ്പോൾ. എന്നിട്ടും ഇത്രയേറെ പ്രാധാന്യത്തോടെ ആ വാർത്ത കൊടുത്തത് ചാനലുകൾ തമ്മിലുള്ള അടിപിടിയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. വളരെ ചെറിയ പ്രായത്തിലേ ബാലതാരമായിട്ട് സീരിയലിൽ വന്ന നടനാണ് സിദ്ധാർത്ഥ്. സമ്പന്ന കുടുംബത്തിലെ അംഗമായതുകൊണ്ട് തന്നെ ചെക്കൻ പണിയെടുത്ത് ജീവിക്കേണ്ട ആവശ്യമൊന്നും കുടുംബത്തിനില്ലായിരുന്നു. കുട്ടിയിലേ തന്നെ കെട്ടുകണക്കിന് കാശ് പ്രാരാബ്ധമൊന്നുമില്ലാതെ കയ്യിലിരുന്ന് പിരുപിരുപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. പിന്നെങ്ങനെ ചെക്കൻ വഴിതെറ്റാതിരിക്കും? മദ്യപാനമൊക്കെ ഒരു ശീലമായി മാറിയെന്നാണ് നാട്ടുകാരും പരിചയക്കാരുമൊക്കെ പറയുന്നത്. എങ്കിലും ഒരു ഇരുപത്തിയാറുകാരനെ അവന്റെ പ്രായത്തിന്റെ അവിവേകമായി കണ്ട് തിരുത്തിക്കൊണ്ട് വരേണ്ടത് അത്യാവശ്യമാണ്. അതിന് മാധ്യമങ്ങൾക്കും ചിലതൊക്കെ ചെയ്യാമായിരുന്നു. പകരം ഇത്രയേറെ ഹൈപ്പ് കൊടുക്കാനും മാത്രം വാർത്താപ്രാധാന്യം അതിനുണ്ടായിരുന്നോയെന്ന് റിപ്പോർട്ടർ ടിവി ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. ചെക്കന് ഏതാണ്ട് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയപ്പോൾ കൊടുത്ത വാർത്താപ്രാധാന്യം നൽകിയപ്പോൾ അവന്റെ വീട്ടുകാർ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക സമ്മർദ്ദം കൂടി ഒന്ന് കാണേണ്ടതായിരുന്നു. ചാനലുകൾ തമ്മിലുള്ള മത്സരം ഒരു യുവാവിന്റെ നന്നാകാനുള്ള ശേഷിച്ച ജീവിതത്തെക്കൂടി ഇല്ലാതാക്കാതിരിക്കട്ടെയെന്ന് ആഗ്രഹിക്കാം.